സ്ഥലവും നല്ലതാണ്, അഭിനയം നല്ലതാണ്, കഥ നല്ലതാണ്. സസ്പെൻസ് കംപ്ലീറ്റ്, അവസാനിക്കണ നിമിഷം വരെ സസ്പെൻസ് ഉള്ള മൂവിയാണ്.
പടം നല്ല രസമുണ്ടായിരുന്നു ശരിക്കും. പ്രതീക്ഷിച്ചതിനും നല്ല രസമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റി ഈ മൂവി. Because ഞാൻ ആക്ച്വലി ഒരു കോമഡി ആണെന്നാ വിചാരിച്ചത്, പക്ഷേ ഇത് ആക്ച്വലി കോമഡി മാത്രമല്ല, ത്രില്ലർ ഉണ്ട്, കുറച്ച് ഫാന്റസി ഉണ്ട്. ആൻഡ് നല്ല രസമായിട്ടാണ് അത് പോയേക്കുന്നത്. ആൻഡ് എല്ലാവരും അടിപൊളിയായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്.
കോമഡി ആണോ എന്ന് വെച്ചാൽ കുറച്ച് കോമഡി ഉണ്ട്, നല്ല കുറച്ച് സീരിയസ്, കുറച്ചല്ല കുറച്ച് അധികം സീരിയസ് ഉണ്ട്. നമ്മൾ ശരിക്കും ടെൻഷൻ അടിക്കും. ബാലു ടെൻഷൻ അടിക്കുമ്പോൾ നമ്മൾ ടെൻഷൻ അടിച്ചു പോകും. അയ്യോ എങ്ങനെയാവും എങ്ങനെയാവും എന്നുള്ളൊരു അതിൽ ചില കാര്യങ്ങൾ വിട്ടു പറയാൻ പറ്റുന്നില്ല, കാരണം ഫസ്റ്റ് ഡേ ആണല്ലോ.
arjunasokan വരുമ്പോ പടത്തിന്റെ ഒരു മൂഡ് മാറുന്നുണ്ട്, രസമാണത്. baluvargheese നൈസ് ആയിരുന്നു.
ഈ anaswararajan, baluvargheese, arjunasokan, ഈ അർജുൻ അശോകന്റെ എൻട്രി ഒക്കെ നല്ല രസമായിട്ട് പോകുന്നുണ്ട്.
സസ്പെൻസ് ഉണ്ട്, എന്നെല്ലാം നല്ല രസമുണ്ട്. ബാലു ആൻഡ് അർജുൻ നല്ല രസമുണ്ട്. അനശ്വര ഓൾസോ ഭയങ്കര നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. ഓവറോൾ എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന മൂവിയാണ്.
അടിപൊളിയായിരുന്നു. ഫാമിലി മൂവിയാണ്, എല്ലാവരും പോയി കാണണം.
എല്ലാവരും ഫാമിലി എന്റർടൈനർ ആണ്, കോമഡി ത്രില്ലർ. baluvargheese നല്ല ചെയ്തിട്ടുണ്ട്, അൽതാഫ് എല്ലാം ഞാൻ ചെയ്തു. ഓൺലി നെഗറ്റീവ് പറഞ്ഞാൽ ആ പള്ളിയിലെ അച്ഛന്റെ കാസ്റ്റിംഗ് ശരിയായില്ല, ബാക്കിയെല്ലാം നന്നാ.
ഫാമിലി ആയിട്ട് വന്ന് കാണാൻ പറ്റിയാണ്. കാരണം വ്യത്യസ്തമായിട്ടുള്ള കഥ. മലയാള സിനിമ ഇപ്പൊ എല്ലാം ഇറങ്ങണൊക്കെ വ്യത്യസ്തമായിട്ടുള്ള കഥകളാണ്. ഇപ്പൊ ഇന്നലെ ഇറങ്ങിയ സിനിമയാണെങ്കിലും ഇപ്പൊ ഇന്നിറങ്ങിയ ഈ സിനിമയാണെങ്കിലും വ്യത്യസ്തമായിട്ടുള്ള കഥ.
അടിപൊളിയായിരുന്നു. ഞാൻ ശരിക്കും എൻജോയ് ചെയ്തു ഈ സിനിമ. ബാലു ആദ്യമായിട്ടാണ് ഒരു അച്ഛൻ വേഷം ചെയ്യുന്നത്. സോ എനിക്ക് ബാലുവിനെ അല്ല, സോറി, ബാലുവിനെ അല്ല, ഞാൻ ആക്ച്വലി ഫാദർ തോമസിനെ തന്നെ അവിടെ കണ്ടത്. സോ പുള്ളിയുടെ ആ ടെൻഷൻ ശരിക്കും നമുക്കും ഫീൽ ചെയ്യണ്ടായിരുന്നു. ഞാൻ ശരിക്കും എൻജോയ് ചെയ്തു ഈ മൂവി. ആൻഡ് ഇതെന്തായാലും തിയേറ്ററിൽ വന്ന് എല്ലാരും കാണണം. അച്ചും അതെ, അനു അതെ, നല്ല രസമായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട് ശരിക്കും. ഞാൻ ശരിക്കും എൻജോയ് ചെയ്തു ഈ സിനിമ.